ഹലോ Malayalis ഇൻ Kuwait ബ്ലോഗ്സിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് 21-ാം തീയതിയാണ്. അപ്പം ഞാൻ ഇനി പോകാൻ നാളെ ഒരു ദിവസം കൂടെ ഉള്ളൂ എൻ്റെ കയ്യിൽ. അപ്പം ഇന്നും നാളെ ഇച്ചിരി ഫാമിലി എൻഗേജ്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. ഇന്ന് എൻ്റെ ഒരു കൂട്ടുകാരൻ എന്നെ കാണാൻ വരുന്നുണ്ട്. അവൻ ഷാർജയിലാണ്. അവനിപ്പം വരുന്നുണ്ട്. അപ്പോൾ അവൻ്റെ കൂടെ ഇന്ന് പുറത്തൊക്കെ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചിലപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തൊക്കെ അവനെയും കൂടെ ഒന്ന് കൊണ്ടുപോകാൻ പറ്റിയാൽ നല്ലതായിരുന്നു. ഓക്കെ, അപ്പം വരട്ടെ എന്തായാലും. അവൻ്റെ പേര് ലിജോ എന്നാണ് കേട്ടോ. അപ്പം നീ പേരൊന്നും താഴെ ചെല്ലുമ്പോൾ പറയാൻ പറ്റത്തില്ല. എൻ്റെ സെയിം പേരാ. അപ്പം അവനെയും പരിചയപ്പെടാം. അപ്പം കാഴ്ചകളിലേക്ക്. Okay, bye. Hello, ഇതാണ് എൻ്റെ കൂട്ടുകാരൻ ലിജോ സെബാസ്റ്റ്യൻ.
Dubai യുടെ ഈ വർണ്ണ മനോഹരമായ കാഴ്ചകളൊക്കെ ഇങ്ങനെ ദൂരെ നിന്ന് യാത്ര ചെയ്യുമ്പോൾ കാണാൻ നല്ല രസമാണ്. ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത് സിറ്റി വാക്ക് എന്ന് പറയുന്ന അതിആഡംബരമായ ഒരു സ്ട്രീറ്റിലേക്കാണ്. ലിജോ പറഞ്ഞ പ്രകാരം ഈവനിങ് വാക്കൊക്കെ ചെയ്യാൻ ഒരുപാട് ഒരുപാട് നല്ലൊരു സ്ഥലമാണ്. നല്ലൊരു ലക്ഷറിയസ് ഫീല് ചെയ്യുന്ന ഒരു സ്ഥലമാണെന്നാണ് പറയുന്നത്. നമുക്ക് അവിടെയും കൂടെ പോയി നോക്കാം. നമ്മൾ ഇത് കണ്ടോ, ഈ കെട്ടിടങ്ങളെല്ലാം കഴിയുമ്പോൾ ഇവിടം തൊട്ട് അങ്ങോട്ട് കാണുന്നത് ഈ നമ്മൾ ഈ കാർഗോയിലൊക്കെ കൊണ്ടുവരുന്ന, ഷിപ്പ് കാർഗോയിലൊക്കെ കൊണ്ടുവരുന്ന വലിയ ഇരുമ്പ് പെട്ടികളൊക്കെ ഇല്ലേ, അതൊക്കെ റീയൂസ് ചെയ്ത് ഉണ്ടാക്കിയിരിക്കുന്ന ചില കെട്ടിടങ്ങളാണ്. നമ്മുടെ Kuwait ഇലുണ്ട് ഇതുപോലത്തെ ഒരെണ്ണം. എനിക്ക് തോന്നുന്നു 5th ring റോഡിലാണെന്ന് തോന്നുന്നു, അതോ 30-ലാണോ എവിടെയോ ഒരെണ്ണം ഉണ്ട്. ഞാനും ഇങ്ങനെ കണ്ടതായിട്ട് ഓർക്കുന്നുണ്ട്. പക്ഷെ വളരെ നന്നായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതൊക്കെ ഒരു എക്സാമ്പിളിനായിട്ട് നമുക്ക് ഇതൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. നല്ല നല്ല കാഴ്ചയാണ്, എനിക്കിഷ്ടപ്പെട്ടു.
ഓക്കെ സുഹൃത്തുക്കളെ, ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് Dubai യിലെ സിറ്റി വാക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ കൂട്ടുകാരൻ ലിജോ ഇവിടെ കൊണ്ടുവന്നു. അവൻ പറഞ്ഞു ഇവിടെ നല്ല എന്തോ ഇവിടെ പ്രത്യേകത,
പ്രത്യേകത ഒരു ഹൈഫൈ ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ആണ്, അത്രേ ഉള്ളൂ.
നല്ല നല്ല കാശ്, നല്ല സാമ്പത്തികം ഒക്കെ ഉള്ളവർക്ക് വന്ന് ഷോപ്പിംഗ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്.
എല്ലാം ബ്രാൻഡഡ്.
ഇവിടുന്ന് ഈ വ്യൂ ഒക്കെ കാണിച്ചേക്ക് ഉണ്ട്. ഇവിടെ മനോഹരമായ ബിൽഡിംഗ് വ്യൂസ് ഒക്കെ ഉണ്ട്, നല്ല രസകരമായ ബിൽഡിംഗ് വ്യൂസ് ഒക്കെ ഉണ്ട്. ഇവിടെ നമുക്ക്
ഇതിനകത്ത് വാട്ടർ ഫൗണ്ടൻ ഉണ്ട്, പക്ഷെ അത് നൈറ്റാണ്.
വാട്ടർ ഫൗണ്ടൻ ഒക്കെ ഉണ്ട്. ഇന്ന് മറീന ട്രാമിൽ പോയിരുന്നതാണ്. അന്നേരമാണ് രാവിലെ ഇവൻ വിളിച്ച് ഇങ്ങോട്ട് ഈ സ്ഥലം കാണിക്കാമെന്ന് പറഞ്ഞ്. സ്ഥലം കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഇവിടെ കയറി നമുക്ക് പൈസ ചിലവാക്കാനൊന്നും പറ്റത്തില്ല, ഭയങ്കര എക്സ്പെൻസീവ് ഏരിയ. ഹലോ സുഹൃത്തുക്കളെ, ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ജുമൈറയാണ് കേട്ടോ. ജുമൈറ മറ്റേ ഇതൊരു മാൻമെയ്ഡ് ഐലൻഡ് ആണ്. അറിയാം, നമ്മൾ ഈ Dubai യുടെ ഒക്കെ മാപ്പ് കാണുമ്പോൾ അറിയാമല്ലോ, മണ്ടക്കൂടെ കാണുന്ന ഈ പൂ വിരിഞ്ഞ് നിൽക്കുന്ന പോലുള്ള ഒരു പടം. ആ ഐലൻഡിലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. അപ്പൊ ഈ കടലിൽ നേരത്തെ ഉണ്ടാക്കിയേക്കുന്ന ഒരു ഐലൻഡാണ്, നല്ല രസമുള്ള ഐലൻഡാണ്. നമുക്ക് ഇതിലകത്തെ മണ്ടയ്ക്ക് എന്നുള്ള കാഴ്ചകളാണ് കാണേണ്ടത്. പക്ഷെ ഇവിടെ നോക്കിയാൽ മുഴുവൻ Dubai കണ്ടോ, മുഴുവൻ Dubai യും ഒരു ഐലൻഡാണ്. നമുക്ക് വണ്ടിയിൽ നിന്ന് വെളി ഇറങ്ങി നമുക്ക് കാണിക്കാം. ഇവിടെ ഇറങ്ങാൻ പറ്റുമോടാ?
ശരിക്കും ഈ ജുമൈറ കാണണമെങ്കിൽ മേളിൽ നോക്കണം, എൻ്റെ ഭംഗി കാണണമെങ്കിൽ. പക്ഷേ നല്ല സ്ഥലമാണ്. നമുക്ക് ഇതൊരു നടപ്പാത പോലെ ഉണ്ടാക്കിയിട്ടേക്കാണ് നമുക്ക് കടലിന്റെ മേളിൽ കൂടെ. നല്ല രസമാണ്. നമുക്ക് ഇത്രയൊന്നും നല്ലൊരു കാഴ്ച എവിടെയും കിട്ടത്തില്ല.
ഇവിടെ ജെറ്റ് സ്കി, വാട്ടർ ജെറ്റ്, മറ്റേ
ആ
പൈപ്പിൽ പൊങ്ങുന്ന സാധനമൊക്കെ ഇല്ലേ?
ആ മറ്റേ ഈ മറ്റേ വാട്ടർ ജെറ്റ് സിസ്റ്റം ഒക്കെ അല്ലേ? Dubai യുടെ നല്ല നല്ല കാഴ്ചകളൊക്കെ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും. ഒരുപാട് പരിപാടികളുണ്ട്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസത്തേക്കിന് വന്നാൽ പോരാ Dubai ഇലല്ലേ?
ഇതുപോലെ ഒന്നും കാണാൻ പറ്റത്തില്ല 2 ദിവസം കൊണ്ടൊന്നും. ബുർജ് അൽ അറബാണ് അങ്ങ് ദൂരെ കാണുന്നത്.
ആ കൂടെ ഒന്ന് കാണാം, ശരിയാ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ട്രിപ്പിന്റെ ദിവസങ്ങൾ വളരെ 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 ട്രിപ്പിന്റെ ദിവസങ്ങൾ വളരെ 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 കുറഞ്ഞു പോയി ഇന്നിപ്പം വന്നപ്പോൾ മനസ്സിലായി. 4 ദിവസം കൊണ്ടൊന്നും Dubai കാണാൻ പറ്റത്തില്ല. Dubai കാണണമെങ്കിൽ ഒരു മാസമെങ്കിലും വേണം, പിന്നെ കയ്യിൽ ഒരുപാട് പൈസയും വേണം അല്ലേടാ?
തീർച്ചയായും എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ക്യാഷ് കൊടുത്തു. പക്ഷേ ഇവിടുത്തെ ഒരു എമൗണ്ട് വെച്ച് നോക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ എമൗണ്ടാണ്. അതായത് 25 ദിർഹംസ് തൊട്ട് സ്റ്റാർട്ടിങ് നമുക്ക് അത്യാവശ്യം ഇവിടുത്തെ ഒരു വാട്ടർ ടാക്സി ഉണ്ട്.
ആ
സോ അത് നമുക്ക് ബുർജ് ഖലീഫയുടെ ഡൗൺ ടൗണിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ദേര വഴി കറങ്ങി നമുക്ക് കടലിൽ കൂടെ യാത്ര ചെയ്ത് തിരിച്ച് നമുക്ക് സ്പോട്ടിൽ വരാം.
വാട്ടർ ബസ് അല്ലേ?
വാട്ടർ ബസ് ഉണ്ട്. സോ അത് ഒരു പെർ ഹെഡ് 25 ദിർഹംസ് ആണ്.
അതല്ലേ കാരണം, അത് കയറാൻ മറ്റേ NRI card പോരെ?
പിന്നെ അതൊരു മിനിമം ഒരു 10 പേരുണ്ടെങ്കിലേ അവർ പോകത്തുള്ളൂ. അത് ഓൾറെഡി ടൈമിംഗ് വെച്ചിട്ടാണ് അത് പോകുന്നത്.
ഓക്കെ, അങ്ങനെ നമ്മുടെ ഇന്നത്തെ വളരെ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് പോയത് സിറ്റി വാക്കിലും ജുമൈറയിലുമാണ്. ഈ രണ്ട് കാഴ്ചകൾ മാത്രമേ ഇന്ന് നിങ്ങൾക്കുള്ളൂ. നാളെ നമ്മൾ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാളായ Dubai മാള് സന്ദർശിക്കാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ബുർജ് ഖലീഫ കൂടി അതോടൊപ്പം തന്നെ കാണും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്ദി. അപ്പം ആ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.